മഞ്ചേരിയിലെ പൊതുസമ്മേളന വേദിയിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയിരിക്കുകയാണ് P V Anvar M L A. സർക്കാരിന് മുന്നിൽ ഉന്നയിച്ച വിഷയങ്ങൾ ഇപ്പോഴും ചോദ്യ ചിഹ്നമായി തുടരുകയാണെന്നാണ് അൻവർ പറയുന്നത്. തൃശൂർ പൂരം കലക്കുന്നതിന് A D G P Ajith കുമാറിന്റെ നേതൃത്വത്തിൽ വലിയ ഗൂഢാലോചനയാണ് നടന്നത്. ആ ഗൂഢാലോചന വഴിയാണ് ബി ജെ പിക്ക് ലോക്സഭാ സീറ്റ് കിട്ടിയത്. മുപ്പത് ദിവസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് വരുമെന്നും നടപടി പ്രഖ്യാപിക്കുമെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇന്ന് മുപ്പത്തിരണ്ട് ദിവസമായി. മുപ്പതാമത്തെ ദിവസം തന്നെ ഡി ജി പി അന്വേഷണ റിപ്പോർട്ട് കൊടുത്തു. A D G P Ajith കുമാറിന് പൂരം കലക്കലിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ആ നിമിഷം സർക്കാർ ആ വ്യക്തിയെ സസ്പെൻഡ് ചെയ്യണമായിരുന്നു എന്നാണ് അൻവർ പറയുന്നത്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് വാങ്ങിയ എ ഡി ജി പി നയാ പൈസ വൈറ്റായിട്ട് കൊടുത്തിട്ടില്ല എന്നാണ് അൻവർ പറയുന്നത്. അൻവറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫെബ്രുവരി പതിനെട്ടിന് വാങ്ങിയ ഫ്ളാറ്റ് ഇരുപത്തെട്ടാം തീയതി അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് വിറ്റു. വാങ്ങിയതും വിറ്റതും കള്ളപ്പണത്തിനാണ്. മുപ്പത്തിരണ്ട് ദിവസമായിട്ടും മുഖ്യമന്ത്രിക്ക് ഒരു കുലുക്കവുമില്ല. എവിടെ സി പി ഐ? പോലീസ് ആസ്ഥാനത്ത് അജിത്തിന്റെ സംഹാര താണ്ഡവമാണ്. ഈ കസേരയിൽ നിന്ന് ആ കസേരയിലേക്ക് അജിത്തിനെ മാറ്റാനാണ് സി പി ഐ കാത്തിരിക്കുന്നത്. ഡി ജി പി നൽകിയ റിപ്പോർട്ടിൽ അജിത് കുമാറിനെ കുറ്റപ്പെടുത്തുന്ന ഒരു വരി പോലും ഉണ്ടാകില്ല എന്ന് മുഖ്യമന്ത്രിയും ശശിയും കണക്കുകൂട്ടി. ഒരു അന്വേഷണം നടക്കുമ്പോൾ ആ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്തിയാണ് അജിത് കുമാറിന് അനുകൂലമായി മുഖ്യമന്ത്രി സംസാരിച്ചത്. മുഖ്യമന്ത്രിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റി. എങ്ങനെ അന്വേഷിച്ചാലും പൂരം കലക്കലിൽ അജിത് കുമാറിന്റെ ബന്ധം ഒഴിവാക്കാനാവില്ല. ഇപ്പോൾ ഒരു തീരുമാനവുമില്ല. ആ റിപ്പോർട്ട് പ്രകാരം അജിത്തിനെ സസ്പെൻഡ് ചെയ്യേണ്ടി വരും. അജിത് കുമാറിനെയും ശശിയും തൊട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് മുഖ്യമന്ത്രിക്കറിയാം. ഞാൻ ചെന്നൈയിൽ പോയി എന്നത് ശരിയാണ്. എന്തെല്ലാം പുകിലാണ്. ഡി എം കെ നേതാവിനെ താൻ പോയി കണ്ടു. പിന്നെ RSS ഇന്റെ കേന്ദ്രത്തിൽ താൻ പോകണോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരാൾ ഇന്ന് ചെന്നൈയിലേക്ക് രാവിലെ പോയി. എ കെ സ്റ്റാലിനെ ബന്ധപ്പെടാൻ ശ്രമിച്ച് തനിക്കെതിരെ പറഞ്ഞു. തമിഴ്നാട്ടിൽ ഒരു സീറ്റ് പോലും ബി ജെ പിക്ക് കൊടുക്കാതെയാണ് ഡി എം കെ നാൽപ്പതിൽ നാൽപ്പത് സീറ്റും നേടിയത്. ബി ജെ പിക്ക് രാഷ്ട്രീയമായി കടന്നുവരാൻ ഒരു പഴുതുമില്ലാത്ത കേരളത്തിൽ അവർക്ക് പരവതാനി വിരിച്ചു കൊടുത്തത് ആരാണെന്നും അൻവർ ചോദിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെയാണത്. രണ്ട് ദിവസമാണ് പൂരം കലക്കാൻ അജിത് കുമാർ തൃശൂരിൽ ക്യാമ്പ് ചെയ്തത്. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനല്ല താൻ ചെന്നൈയിൽ പോയത്. സ്റ്റാലിന്റെ ആശീർവാദം വാങ്ങാനാണ് പോയത്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയോ മുന്നേറ്റമോ അല്ല. ഇതൊരു സാമൂഹിക മുന്നേറ്റമാണ്. നിയമപരമായ ജനകീയ മുന്നേറ്റമാണ് ഡി എം കെ ഉദ്ദേശിക്കുന്നത്. പാലക്കാട് ബി ജെ പിക്ക് കച്ചവടം ഉറപ്പിച്ചു കഴിഞ്ഞു. ചേലക്കരയിൽ B J P C P എമ്മിന് വോട്ട് ചെയ്യും. എ ഡി ജി പി ആണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. പാർലമെന്റിൽ ഒരു സീറ്റ്, നിയമസഭയിൽ ഒരു സീറ്റ് എന്നത് അജിത് കുമാർ ഹോൾസെയിലായി ഏറ്റെടുത്തിരിക്കുകയാണ്.